ഇന്ന് വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. ഒരു പഴക്കേക്കാണെന്ന് ചായയുടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാനായിട്ട് ഇതാ പോവുകയാണ്. അതിനുള്ള ഉണക്ക തേങ്ങയിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. അത് നമ്മൾ ഈ നെയ്യിലിട്ടൊന്ന് വരട്ടിയെടുക്കും. മൂപ്പിച്ച് കോരയാണ്. 1.5 കപ്പ് മാവിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ 250 ഗ്രാം ശർക്കര പാണിയാച്ചിയതാണ് ഇതിൽ ചേർക്കാൻ വേണ്ടി. നമ്മൾ ഒന്ന് പാണിയാച്ചി അരിച്ചിട്ടെടുത്ത് വെച്ചിരിക്കുകയാണ്. ഉപ്പ് നമ്മൾ അടുത്ത ഏലക്കാപ്പൊടി ഇതിൽ ചേർക്കുകയാണ്. കുറച്ച് മതി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ അരച്ചത് ഇതുപോലെ അരച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ 2 പാളയം തുടം പഴമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ ശകലം മതി. ഈ ഒരു കണക്കിന് നമ്മൾ കലക്കി വെക്കണം. ഇതാണ് അതിൻ്റെ പരുവം. ഇനി വെള്ളം കൂടാനും പാടില്ല, ഒരുപാട് കട്ടിയാകാനും പാടില്ല. ഇതിലോട്ട് ചേർക്കണം. എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതേപോലെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ ഇതേപോലെ ഇരിക്കണം, വിട്ട് വിട്ട്. നമ്മളതാ പഴക്കേക്കിൻ്റെ മാവ് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ ഇത് ഇരിക്കണം. 1 മണിക്കൂർ കഴിഞ്ഞ ശേഷമേ നമുക്കിത് പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല പൊങ്ങി വരുള്ളൂ. നമ്മളെ എണ്ണ അതാ തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇടാൻ പോവുകയാണ്. എല്ലാവരും സൂക്ഷിക്കണം, എണ്ണയിലിടുമ്പം കൈ പൊള്ളാതെ നോക്കിക്കോളണം. ഇത് നമ്മളെ റേഷൻ കടയിലെ മാവാണ്. ഈ മാവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാവ് നമുക്ക് ചിലവാകും. നല്ല സ്വാദിഷ്ടമായ ഒരു പലഹാരമാണ്. ഇതാ നമ്മളെ ഗോതമ്പ് മാവിലുണ്ടാക്കിയ പഴക്കേക്ക് നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും വൈകുന്നേരം നമുക്ക് ചായയോടെ കഴിക്കാം. Okay, bye.